ഹാ, ഇതെന്താ മോള് മാത്രമേ വന്നോളൂ, മക്കളെ കൊണ്ടുവന്നില്ലേ? അതെന്താ അവരെ കൊണ്ടുവരാഞ്ഞത്? സ്കൂളൊക്കെ അവധിയല്ലായിരുന്നാ? 2 ദിവസമൊക്കെ ഇവിടെ നിൽക്കാമായിരുന്നല്ലോ, എന്താ അവരെ കൊണ്ടുവരാഞ്ഞേ? ആ, മക്കളൊന്നും വന്നില്ലത്താ. മക്കള് പിന്നെ നാത്തൂൻ്റെ പിള്ളേരുമൊക്കെ ആയിട്ട് ടൂറ് പോയിരിക്കുന്നു. ഞാൻ പോയില്ല. ഞാൻ പോയി ആകപ്പാടെ ഇടങ്ങേറാ, ഛർദിലും പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ച്, വെറുതെ അവിടെ നിൽക്കുകയല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. 2 ദിവസം കഴിഞ്ഞേ പിള്ളേരും വരത്തുള്ളൂ. ആ, എന്നാൽ മോളങ്ങോട്ട് ചെല്ല്, ഞാനില്ലേ കടയിൽ വരെ പോയിച്ചു വരട്ടെ, എന്നിട്ട് വരാം. വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ചെല്ലെന്നാ മോളങ്ങോട്ട്. ആ ശരി. ഈ വാതിലുമൊക്കെ തുറന്നിട്ടിട്ട് കൊള്ളാം, എല്ലാം തുറന്ന് മലത്തിയിട്ടിട്ടിരിക്കുക. എന്നിട്ട് അടുക്കളയിൽ നിൽക്കുന്നു. ഇതെന്തുവാണ് ഈ വാതിലൊക്കെ തുറന്ന് മലത്തിയിട്ടിട്ട്? എപ്പോഴും പറഞ്ഞിട്ടില്ലേ അങ്ങനെ നിൽക്കരുതെന്ന്? ഓ, ഈ പട്ടാപ്പകല് ആര് വരാനാ? എന്താണ് വിശേഷിച്ച്? ഓ, എന്ത് വിശേഷം? നിങ്ങളോ അങ്ങോട്ട് വരത്തില്ല. എന്നാൽ പിന്നെ ഞാനെങ്കിലും ഇങ്ങോട്ടൊന്ന് വരണ്ടേ? എനിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കാണണ്ടേ? അതുകൊണ്ട് പിന്നെ ഇങ്ങനെ വന്നു. അല്ല, നീ മാത്രമേ വന്നുള്ളൂ, മക്കളെ കൊണ്ടുവന്നില്ലേ? അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് 2 ദിവസം കഴിഞ്ഞ് പോയാൽ മതിയായിരുന്നല്ലോ. സ്കൂളൊക്കെ അവധിയല്ലായിരുന്നോ? ഇനിയിപ്പം വൈകിട്ട് പോകണ്ടേ? വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ആ, നാത്തൂൻ വിഷമിക്കണ്ട, ഞാൻ എന്തായാലും 2 ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂ. മക്കളില്ലല്ലോ, മക്കളവർ ടൂറ് പോയിരിക്കുക. നാത്തൂൻ്റെ മക്കളുടെ കൂടെ എല്ലാവരും കൂടെ പോയിരിക്കുക. ഞാൻ പിന്നെ ഇങ്ങനെ ദൂരയാത്രയൊന്നും ചെയ്യത്തില്ലെന്നറിയാമല്ലോ. അപ്പോൾ ഞാൻ കരുതിയെന്ന് ഇവിടെ വന്ന് 2 ദിവസം നിൽക്കാമെന്ന്. പിള്ളേരും ഇല്ലല്ലോ, പിന്നെ അവിടെ നിൽക്കുന്ന കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചിലപ്പോൾ വീട്ടിലോട്ടൊന്ന് പോകും. കാരണം കുറച്ചായി ഞാൻ വീട്ടിലോട്ടൊക്കെ ഒന്ന് പോയിട്ടേ, ഒന്ന് പോകണമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. അതിനെന്താ, നാത്തൂൻ വീട്ടിൽ പോയിക്കോ, കൂടെ ഞാനും വരാം. കുറേ നാളായി നാത്തൂൻ്റെ ഉമ്മായൊക്കെ കണ്ടിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് കൂടെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒന്ന് പോയിച്ചു വരാം. ആ, നോക്കട്ടെ, നീ പോയി ഇരിക്ക്, ഞാൻ ചായ ഇടാം. ആ, നാത്തൂൻ ചായ ഇടുമ്പോഴത്തേക്ക് ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. ഇക്കയെ ഒന്ന് വിളിച്ച് പറഞ്ഞുതരാം ഞാൻ വന്നിട്ടുണ്ടെന്ന്. ഞാൻ വന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചോളാൻ പറ. ആ, ഞാൻ വിളിച്ച് പറയാം, നീ ചെല്ല്.
ഓ, ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ദേ, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയുക. നിങ്ങളുടെ പെങ്ങളുണ്ടല്ലോ ഇങ്ങനെ കൂടെ കൂടെ വന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇത് എത്രയെന്നും പറഞ്ഞാ, ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഇവിടെ ആരും ക്ഷണിച്ചിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പെങ്ങടുത്ത് പറഞ്ഞൊന്ന് മനസ്സിലാക്കുക. എങ്ങനെയാണെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ പോകാൻ ഭയങ്കര മടിയാണല്ലോ. കുറച്ച് നാൾ മുമ്പ് നിങ്ങളുടെ ഉമ്മായെ കൊണ്ടായിരുന്നു ശല്യം. അത് മരിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് സ്വസ്ഥതയും സമാധാനം കിട്ടിയത്. അപ്പോൾ ദേ അടുത്ത നിങ്ങളുടെ പെങ്ങൾ, നിങ്ങളുടെ പെങ്ങൾക്ക് ഇവിടെ വല്ലതും കൊടുക്കാന്ന് വല്ലതും നിങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, എൻ്റെ വിധം മാറും. അതുകൊണ്ട് നിങ്ങളുടെ ഈ പെങ്ങളുടെ വരവൊന്ന് എങ്ങനെയെങ്കിലും നിർത്തിത്താ. ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെ, മനുഷ്യനെ സ്വസ്ഥത കെടുത്താനായിട്ട്. പിന്നെ ഒരു കാര്യം കൂടെ, ഈ വന്നു കഴിയുമ്പോഴത്തേക്കുള്ള നിങ്ങളിങ്ങനെ പുറത്തുള്ള ആഹാരങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നതാണ് അവളെ പിന്നെയും പിന്നെയും വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇതാ ഉച്ച കഴിഞ്ഞ് അവളെ പറഞ്ഞു വിട്ടേക്കണം, മനുഷ്യന് സ്വസ്ഥതയും സമാധാനം കെടുത്താനായിട്ട്. അതേ, ഇന്ന് നിങ്ങൾ മേടിക്കാനിരുന്ന സാധനങ്ങളൊന്നും മേടിക്കണ്ട. ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് പോകുന്നേരെ. വായിക്ക് രുചിയായിട്ടൊക്കെ വല്ലതും കഴിക്കാൻ നിന്നാലേ ഇവിടെ അങ്ങ് വെട്ടി കടന്നോളും. ഭാഗ്യത്തിന് ആ നാശങ്ങളെ കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ വീട് തിരിച്ചു വെച്ചേനെ. നിങ്ങൾ എളുപ്പമൊന്നും വരാൻ നിൽക്കണ്ട കേട്ടോ, പതുക്കെ വന്നാൽ മതി. എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞിട്ടേ തൽക്കാലം അങ്ങോട്ട് വീട്ടിലോട്ട് പോവാം. അവളും അപ്പോഴത്തേക്ക് അങ്ങ് ഓടിപ്പൊക്കോളും. ശല്യം മനുഷ്യനെ സമാധാനക്കെടുത്താനായിട്ട്. ആ റൂമിലോട്ട് പോയിട്ടോ ഡ്രസ്സ് മാറാനായിട്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് കേട്ടാൽ മതി. ഇനി ഇവളങ്ങനെ വരാൻ പാടില്ല. ചുമ്മാ ഇത് ആഴ്ച തോറും ആഴ്ച തോറും വരവ്. നിങ്ങളോട് ആരെ കാണാനാണ് വരുന്നത്? എനിക്ക് കാണാൻ കൊതിയില്ല, നിങ്ങൾക്കും കാണാൻ കൊതിയില്ലല്ലോ. പിന്നെ ഇവളെ ആരെ കാണാൻ ഇങ്ങോട്ട് ഓടി ഓടി വരുന്നത്? ആശ. ഓ, ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുക. ശരി. പാലൊന്നും മേടിക്കണ്ട കേട്ടാ, ഒരു വകയും മേടിക്കണ്ട. ഞാൻ വെക്കുക, ഞാൻ ചായ ഒന്ന് കൊടുക്കട്ടെ. ശരി. ഇതെന്താ മോളെ നീ അങ്ങ് പോകുന്നത്? നീ എന്തേ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ, എന്ത് പറ്റി? അതിനിവിടെ ആരാ എനിക്കുള്ളത്? എൻ്റെ ഉമ്മായും വാപ്പാടെയും കാലം കഴിഞ്ഞില്ലേ? ഞാനത് ഓർക്കാതാണ് പിന്നെ ഇവിടെ വന്നത്. ഞാൻ എൻ്റെ സ്ഥാനം ഇവിടെ പുറത്താണെന്ന് എനിക്കിന്നാ മനസ്സിലായത്. എൻ്റെ ആങ്ങളെയൊക്കെ കാണാൻ വന്നതാ, മനസ്സിലായി എനിക്കിവിടെ സ്ഥാനമില്ലെന്ന്. അപ്പോൾ പിന്നെ ഇവിടെ നിൽക്കുന്നതിൻ്റെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന എന്തിനാ? അതിലും നല്ലത് ഞാനിവിടുന്ന് പോകുന്നതല്ലേ.
മോള് വിഷമിക്കണ്ട മോളെ, അതങ്ങനെയൊക്കെ തന്നെ. ചിലപ്പോൾ നീ കാണിക്കേണ്ട സ്നേഹമൊന്നും തിരിച്ച് നിനക്ക് കിട്ടണമെന്നൊന്നുമില്ല. എല്ലായിടവും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലമേ ഉള്ളൂ മക്കൾക്കെല്ലാം. നീ ഇപ്പോൾ അവിടെ വന്നത് നിന്റെ ആങ്ങളുടെയും നാത്തൂനടുത്തൊക്കെ സ്നേഹം കൊണ്ടായിരിക്കും. പക്ഷെ അവർക്കത് ഇഷ്ടമല്ലായിരിക്കും. എല്ലാ ഒരു ബന്ധത്തിനും ഒരു പരിധി വരെയുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി നിന്നാൽ മതി. ഒരുപാട് ആത്മാർത്ഥത കാണിച്ചാൽ ഇങ്ങനെയൊക്കെ മനസ്സ് വിഷമിക്കേണ്ടി വരും. കണ്ടു അറിഞ്ഞൊക്കെ നിന്നാൽ മതി. എന്നും പറഞ്ഞ് ഇവിടെ വരാതിരിക്കരുത്. നീ നിന്റെ കടമ നീ ചെയ്യുക. നിന്റെ ആങ്ങളെ കാണാം, നിന്റെ നാത്തൂനെ കാണാം, ആങ്ങളുടെ മക്കളെ കാണാം. അതൊക്കെ നിന്റെ ഒരു അവകാശമാണത്. പക്ഷേ ഈ വീട്ടിനകത്ത് നിനക്ക് സ്ഥാനമില്ലെന്ന് എനിക്ക് ഇന്നലെ ബോധ്യപ്പെട്ടല്ലോ. അത് മനസ്സിലാക്കി മോള് കഴിഞ്ഞാൽ മതി. നീ വിഷമിക്കണ്ട. നിന്റെ ഉമ്മ ഉള്ളപ്പോൾ ഉള്ള വീടല്ലേ ഇതിപ്പോൾ. ആ, അവർക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. സാരമില്ല, ഞാൻ പോട്ടെ. പാവം. പോട്ടെ, ശല്യം.